ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം സഹോദരങ്ങളെ. ഞാൻ താജുദ്ദീനാണ്. ഞാനിപ്പോഴുള്ളത് മലപ്പുറം ജില്ലയിൽ പള്ളിക്കൽ ബസാർ, അതിൻ്റെ അടുത്തായിട്ട് ഉള്ളൊരു പ്രദേശമാണ് പരുത്തിക്കോട്. ഈ ഒരു ഏഹ്, സ്ഥലത്ത് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ കൂടെ വന്നാണ് Olive Ayurcentre എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിലേക്ക്. ഈ ഒരു സ്ഥാപനത്തിൻ്റെ പ്രത്യേകത പ്രസവാനന്തരമുള്ള സ്ത്രീകൾക്കുള്ള ട്രീറ്റ്, ഉഴിച്ചൽ, അത് വിത്ത് കുഞ്ഞിനും കൂടിയുള്ള, അത് ഏതെങ്കിലും സ്ത്രീകൾ വന്ന് ചെയ്യുന്നതല്ല, ആയുർവേദിക് സെക്ഷനിൽ പഠിച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ചെയ്യുന്നത്. വളരെ വ്യത്യസ്തമായൊരു സ്ഥാപനമാണ് ഞാൻ ഇന്നിവിടെ വന്നപ്പോൾ ഈ ഒരു സ്ഥാപനം കണ്ടത്. നല്ല ആരോഗ്യവതികളായിട്ടുള്ള പഴയ കാലത്തുള്ള നമ്മുടെ പെണ്ണുങ്ങന്മാരെ പോലെയുള്ള ആളായിട്ട് മാറ്റിയെടുക്കുന്ന ട്രീറ്റ്. എൻ്റെ കൂട്ടുകാരൻ്റെ വൈഫ് തന്നെ ഒരുപാട് ചേഞ്ച് കണ്ടു ഇവിടെ വന്നു. എന്തായാലും ഈ സ്ഥാപനത്തിനെക്കുറിച്ച് ഔദ്യോഗികമായിട്ട് അതിൻ്റെ വക്താക്കൾ നിങ്ങളോട് സംസാരിക്കും. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഒരു ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത്യാവശ്യം തന്നെയാണ്. കാരണം പഴയതുപോലെ നമ്മളെ പ്രസവിച്ച് കഴിഞ്ഞാലുള്ള സ്ത്രീകൾക്കുള്ള ട്രീറ്റ് ചെയ്യുന്ന സ്ത്രീകളൊന്നും എവിടെയും കിട്ടാറില്ല ഇപ്പോൾ. ബേസിക്കലി പഠിച്ച ആൾക്കാരെ ട്രീറ്റ് ചെയ്യുമ്പോൾ ആ പ്രസവിച്ച ആ, മഹതികൾക്ക് പൂർണ്ണ ആരോഗ്യപരമായിട്ടുള്ള എല്ലാ ഗുണവും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥാപനം നിങ്ങളെന്തായാലും അന്വേഷിക്കണം, കണ്ടെത്തണം.